വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബാനഹു വജാല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് അതിലെ ചില ആയത്തുകൾക്കും ചില സൂറത്തുകൾക്കും റസൂർലാഹി സാഹു അലഹി വസ്ല്ലം പ്രത്യേകം മഹത്വവും ശ്രേഷ്ഠതയും പറഞ്ഞിട്ടുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ ഖഹഫ് വിഷുദ്ധുനിലെ പതിനെട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഖഹഫ് നൂറ്റിപ്പത്ത് ആയത്തുകളാണ് ആകെ സൂറത്തുൽ ഖഹഫിലുള്ളത് ഏകദേശം ഒമ്പതാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയാറാമത്തെ ആയത്ത് വരെ അസ്ഹാബുൽ കുറിച്ച് തങ്ങളുടെ ദീൻ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഗുഹയിലേക്ക് അഭയം പ്രാപിക്കേണ്ടി വന്ന മഹാന്മാരായ നമ്മുടെ മുൻഗാമികളെ മുൻഗാമികളെക്കുറിച്ച് അള്ളാഹു സുബാനഹുഅന പറയുന്നുണ്ട് അതുകൊണ്ടാണ് ആ സൂറത്തിന് സൂറത്തുൽ കഹഫ് എന്ന് പേര് വന്നത് സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ ഖഹഫ് അത് പഠിക്കാനും അതിൽ അള്ളാഹു സുബഹാനഹുവല നമുക്ക് വിവരിച്ചു തന്ന കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് ജീവിതത്തെ അതിനനുസരിച്ച് പരിവർത്തിപ്പിക്കാനും ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് ഒരുപാട് ഗുണപാഠങ്ങൾ അള്ളാഹു സുബഹാനഹുവല സൂറത്തുൽ ഖഹഫിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് വിശുദ്ധ ഖുർആാനിൻ്റെ അവതരണ ലക്ഷ്യത്തെക്കുറിച്ച് അള്ളാഹു സുബഹാനഹുബത്ത് ആല സൂറത്തുൽ ഖഹഫിൽ പറയുന്നുണ്ട് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ അസ്ഹാബുൽ കഹഫ് ഗുഹയിൽ ദീൻ സംരക്ഷിക്കാൻ വേണ്ടി അഭയം പ്രാപിച്ച മഹാന്മാരായ നമ്മുടെ മുൻഗാമികളെക്കുറിച്ചുള്ള വിവരണം അള്ളാഹു സുബാനഹുബത്ത് അല പറഞ്ഞു തരുന്നുണ്ട് അതുപോലെ തന്നെ രണ്ട് തോട്ടക്കാരുടെ സംഭവം അള്ളാഹു സുബ്ഹാനഹുവത്ത് അല സൂറത്ത് ഉൽ ഖിൽ പറയുന്നുണ്ട് ദുനിയാവിനെക്കുറിച്ചും മനോഹരമായ ഉപമ അള്ളാഹു സുബാനഹുത്ത് അല സൂറത്ത് ഉൽ ഖഫിൽ പറയുന്നുണ്ട് അതുപോലെ തന്നെ പരലോകത്തെ ചില സംഭവങ്ങളെക്കുറിച്ചും അള്ളാഹു സുബാനഹുവത്ത് അല ഈ സൂറത്തിലൂടെ പറയുന്നുണ്ട് അതുപോലെ തന്നെ ദുൽഖർനൈനിയുടെ ചരിത്രം അള്ളാഹു സുബാനഹു ആല ഈ സൂറത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അതുപോലെ തന്നെ മൂസ അലി ഹിസ്ലാത്തു വസ്സലാമും ഖിലർ അദ്ദേഹവും തമ്മിലുള്ള സംഭവം അള്ളാഹു സുബൻഹത്ത് ആല സൂറത്തുൽ കഹഫിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട് ഇമാം സാദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ ഒരു സംഭവത്തിൽ നിന്ന് മാത്രം സൂറത്തുൽ കഹഫിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്ന മൂസ അലി ഹിസ്ലാത്തു വസ്സലാമിൻ്റെയും ഖിലറിൻ്റെയും സംഭവത്തിൽ നിന്ന് മാത്രം അള്ളാഹു മഹാനായ ഇമാം സാഹിതി റഹിമഹുല്ലാ അതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട മുപ്പത്തെട്ടോളം ഗുണപാഠങ്ങൾ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സൂറത്ത് നമ്മൾ പഠിക്കുമ്പോഴാണ് ആ സൂറത്തിൽ പറയുന്നത് എന്താണ് എന്ന് ആധികാരികമായ തഫ്സീറുകളുടെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സൂറത്തുൽ ഉൽ നമ്മൾ പഠിക്കണം അതിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കണം അതിൻ്റെ തഫ്സീർ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ സഹോദരങ്ങളെ അതുപോലെ തന്നെ സഹോദരങ്ങളെ സൂറത്തുൽ അത് പാരായണം ചെയ്യുന്നതിനും പ്രത്യേകം ശ്രേഷ്ഠത റസൂൽ അലൈഹി വസല്ലം നമുക്ക് വിവരിച്ചു നൽകുന്നുണ്ട് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം റസൂൽ അലൈഹി അലൈഹി വസല്ലം വസല്ലം പറഞ്ഞു മൻ ഖറഅ സൂറത്തുൽ ഫീ യൗമിൽ ജുമുഅ മാ ബൈനൽ ജുമുഅതൈൻ പറയാണ് വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും സൂറത്തുൽ അത് പാരായണം ചെയ്താൽ രണ്ട് ജുമ രണ്ട് ജുമകൾക്കിടയിലുള്ള അത്ര അവന് പ്രകാശം നൽകും എന്ന് പറഞ്ഞാൽ എന്താണ് മുല്ല അലി ഖാരി റഹിമഹുല്ല പറയുന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ കൽബിൽ അത്രയും പ്രകാശം അള്ളാഹുസുബാനുമെന്നാണ് അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അവൻ്റെ കബുർ ജീവിതത്തിൽ മൂടിയ ജീവിതത്തിൽ അത്രയും മിക്കദാർ ആ അളവിൽ അള്ളാഹുസുബൻ പ്രകാശം നൽകുമെന്നാണ് അർത്ഥം അല്ലെങ്കിൽ അവനെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ആ ദിവസത്തിൽ അത്രയും ആ മിക്കദാറിൽ ആ കണക്കിൽ അള്ളാഹുസുബൻഹു ആല അവന് പ്രകാശം നൽകുമെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് മുല്ല അയ്യൽ ഖാരി റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും അതുകൊണ്ട് സഹോദരങ്ങളെ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ പാരായണം പ്രത്യേകം നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നു അതുപോലെ തന്നെ സഹോദരങ്ങളെ സൂറത്തുൽ കഹ്ഫിൽ നിന്ന് റസൂൽ അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് മഹാനായ ദർദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു മൻ മിൻ സൂറത്തുൽ കഹ്ഫ് മിന അദ്ദജ്ജാൽ ആരെങ്കിലും സൂറത്തുൽ ആദ്യത്തെ പത്ത് ആയത്തുകൾ കാണാപ്പാടം പഠിച്ചാൽ നിന്ന് അവൻ സംരക്ഷിക്കപ്പെടുമെന്നും സഹോദരങ്ങളെ വലിയ ഫിറ്റിനാണ് ഫിത്തന വലിയ ഫിത്തിനയാണ് മുഖേന വരുന്ന പരീക്ഷണം എന്നത് വലിയ പരീക്ഷണമാണ് അതുകൊണ്ടാണ് ഓരോ നിസ്കാരത്തിന്റെയും അവസാന ഭാഗത്ത് നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടി അവന്റെ ഫിത്നയിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത് അത്തഹിയാത്തിന്റെ അവസാനമുള്ള ദുആയിൽ ഓരോ ദിവസവും അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വ വ തആലയോട് തആലയോട് നമ്മൾ ദജ്ജാൽ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ അങ്ങനെ കാവൽ തേടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദജ്ജാലിന്റെ ഫിത്ന എത്ര വലിയ ഫിത്നയായിരിക്കും ചിന്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് റസൂൽ വസ്ലൂലെ സംരക്ഷിക്കപ്പെടും റസൂലാണ് അലൈഹി വസല്ലം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെ റസൂലുള്ളാഹി റസൂൽ അലൈഹി വസല്ലം പ്രത്യേകം ശ്രേഷ്ഠതകൾ പറഞ്ഞ സൂറത്തുകളെ പ്രത്യേകം പരിഗണിച്ച് പഠിക്കാനും അതല്ലെങ്കിൽ തന്നെയും ഖുർആൻ നിരന്തരം അത് മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള ശ്രമങ്ങൾ നല്ല രൂപത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് റമദാനിൽ റമദാനിൽ ഖുർആാനുമായി നമ്മൾ ഒരു നല്ല രൂപത്തിൽ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടാകും ആ ഒരു ബന്ധവും ഖുർആാനുമായിട്ടുള്ള ആ ബന്ധം സഹോദരങ്ങളെ റമദാൻ കഴിയുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കാൻ പാടില്ല ആ കൂടെ ആ താല്പര്യത്തോടു കൂടെ ഇനിയുള്ള നമ്മുടെ ഈ ഇനിയുള്ള നമ്മുടെ ഈ ദിവസങ്ങളിലും ഖുറാൻ പഠിക്കാനും അത് ഓതാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെ നമ്മൾ സമയം ചിലവഴിക്കേണ്ടതുണ്ട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു ലൗ മാ മിൻ കലാമി റബ്ബിനാ നമ്മുടെ നമ്മുടെ ഹൃദയം ഹൃദയം ൾ കൊണ്ട് കരവീഴാത്ത കൊണ്ട് കരവീഴാത്ത ശിർക്കുകൾ കൊണ്ട് കരവീഴാത്ത നല്ല ഹൃദയമാണ് നമ്മുടേതെങ്കിൽ അല്ലാഹുവിൻ്റെ കലാം എത്ര പാരായണം ചെയ്താലും അല്ലാഹുവിൻ്റെ കലാം എത്ര കേട്ടാലും നമുക്ക് മതിയാവൂല എന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ സാധിക്കും സഹോദരങ്ങൾ നമ്മുടെ ഒക്കെ ഹൃദയം അത് ശുദ്ധമായ നിഷ്കളങ്കമായ ഹൃദയമാണോ എന്ന് പരിശോധിക്കാനുള്ള മാനദണ്ഡം കൂടിയാണ് അള്ളാഹുവിൻ്റെ കലാമുമായി നമുക്കുള്ള ബന്ധം എന്നുള്ളത് സഹോദരങ്ങളെ അതുപോലെ തന്നെ മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തങ്ങളാരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ സംസാരത്തേക്കാൾ അവരുടെ കലാമിനേക്കാൾ മാധുര്യമുള്ള മറ്റൊന്നും ഉണ്ടാവൂല എന്ന് മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും അള്ളാഹുസുബ് ഹാനഹത്തെ ആലയോട് ശക്തമായ സ്നേഹം ഹൃദയത്തിലും പ്രവർത്തനങ്ങളിലും ഉള്ളവനാണ് സത്യവിശ്വാസി വല്ല സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് അടി അതികഠിനമായ ശക്തമായ സ്നേഹമുള്ളവനായിരിക്കുമെന്ന് അള്ളാഹുസുബ് ഹാനഹുല വിശുദ്ധ ഖുർആാനിലൂടെ പറയുന്നു സഹോദരങ്ങളെ അള്ളാഹുവിനോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ കൽബിൽ ആരെക്കാളും സ്നേഹം നമ്മുടെ റബ്ബിനോടാണെങ്കിൽ അവന്റെ കലാം അവന്റെ സംസാരമായ ഖുർആൻ അതിനേക്കാൾ മാധുര്യമുള്ള മറ്റൊന്നും നമുക്കുണ്ടാവൂല എന്നുള്ളതാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖുർആാനുമായി നല്ല നിലയിൽ ബന്ധം വെക്കാൻ അത് പഠിക്കാൻ ഉള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകേണ്ടതുണ്ട് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ